അങ്ങിനെ എന്നുള്ളത് തെറ്റാണ്. ശരിയായ പ്രയോഗം അങ്ങനെ എന്നതാണ്. അടിമത്വം തെറ്റാണ്. ശരിയായത് അടിമത്തം എന്നാണ്. അതാത് എന്ന് പറയുന്നത് തെറ്റായ പ്രയോഗമാണ്. അതത് എന്നാണ് ശരി. അങ്ങനെ തെറ്റ്, അങ്ങനെ ശരി. അടിമത്വം അല്ല, അടിമത്തം ആണ്. അതാത് അല്ല, അതത് എന്നതാണ് ശരി. ഇത്തരത്തിൽ നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ശരി എന്ന് തോന്നുന്നത് പലതും തെറ്റായിരിക്കും. എന്നാൽ തെറ്റ് എന്ന് തോന്നുന്നതായിരിക്കും ശരി. ഇത് റീസെൻ്റായിട്ട് PSCക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അങ്ങനെ കുറച്ചെണ്ണം നോക്കാം. അധപതനം. അധപതനം എന്നുള്ളത് ഇതാണ് ശരി. അധ്യാപകൻ, ദ എന്നുള്ളതാണ് വരിക, അധ്യാപകൻ. അനന്തിരവൻ അല്ല, അനന്തരവൻ എന്നതാണ് ഭാഷയിൽ ശരിയായിട്ടുള്ളത്. അനുഗ്രഹീതൻ എന്നുള്ളത് തെറ്റാണ്, അനുഗൃഹീതൻ എന്നാണ് ശരി. അപേക്ഷാ തീയതി എന്നത് തെറ്റാണ്, നീട്ടൽ വേണ്ട ആവശ്യമില്ല, അപേക്ഷ തീയതി എന്ന് മതി. അല്ലെങ്കിൽ എന്നത് തെറ്റാണ്, അല്ലെങ്കിൽ എന്നാണ് ശരി. ഒരു എകാരം ഇവിടെ വരുന്നുണ്ട്. അല്ലെങ്കിൽ എന്നല്ല, അല്ലെങ്കിൽ. അവധാനത എന്നുള്ളത് തെറ്റാണ്. അവധാനത എന്നൊക്കെ ചിലപ്പോൾ പറയും, പക്ഷെ താന്നൊന്നും വേണ്ട, അവധാനം. അസ്ഥികൂടം എന്ന് പറയുമ്പോൾ ഈ ധ ആണ് വേണ്ടത്. അസ്ഥികൂടം തെറ്റാണ്, അസ്ഥികൂടം ഇതാണ് ശരി. അസന്നിഗ്ധം, അസന്നിഗ്ധം നാ എന്നുള്ളതിന് പകരം ധ ഇതാണ് വരിക, അസന്നിഗ്ധം. അസ്ഥിവാരം, അസ്ഥിവാരം എന്ന് പറയുമ്പോൾ ഈ ധ അല്ല, തത്തേത്ത ത ആണ് വരിക, അസ്ഥിവാരം. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, അസ്ഥികൂടം പറയുമ്പോൾ ഈ ധ ആണ്, പക്ഷേ അസ്ഥിവാരം എന്ന് പറയുമ്പോൾ ത ആണ്. ആണത്വം അല്ല, ആണത്തം ആണ്, ആണത്തം. ഇനി ആദ്യാവസാനം എന്ന് നമ്മൾ പറയില്ലേ, ആദ്യാവസാനം വരെ അങ്ങനെയൊക്കെ നമ്മൾ പറയലുണ്ട്. പക്ഷേ അത് തെറ്റാണ്. ആദ്യാവസാനം എന്ന് പറയില്ല, ആദ്യവസാനം അത്രയേ ഉള്ളൂ. ആധുനികീകരിക്കുക, ആധുനീകരിക്കുക, ആധുനികീകരിക്കുക. ആധുനീകരിക്കുക എന്നുള്ളത് തെറ്റാണ്, രണ്ട് ക വരുന്നുണ്ട് ഇവിടെ, ആധുനികീകരിക്കുക ഇതാണ് ശരിയായിട്ടുള്ളത്. ആവർത്തി, ആവർത്തി നമ്മൾ പലപ്പോഴും പറയും അല്ലേ, ആവർത്തി. ആവർത്തി എന്നത് തെറ്റാണ്, ആവൃത്തി ആണ് ശരി. പക്ഷെ നമ്മൾ ക്രിയയായിട്ട് ഉപയോഗിക്കുമ്പോൾ ആവർത്തിക്കുക എന്നത് ശരിയാണ്, നാമം വരുമ്പോഴാണ് ആവൃത്തി. ആവർത്തിച്ചു പറയുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആവർത്തിക്കുക എന്നത് കറക്റ്റാണ്. എന്ന് പറഞ്ഞാൽ ക്രിയ വരുമ്പോൾ ആവർത്തിക്കുക എന്നും നാമം വരുമ്പോൾ ആവൃത്തി എന്നും ആണ് ശരിയായിട്ടുള്ളത്. ആവർത്തിക്കുക അല്ല, ആവർത്തിക്കുക. കണ്ടോ, ക്രിയ വരുമ്പോൾ ആവർത്തിക്കുക, നാമം വരുമ്പോൾ ആവൃത്തി ആണ് ശരി. ആസ്വാദ്യകരം എന്ന് പറയുന്നത് തെറ്റാണ്, കരം ആവശ്യമില്ല, ആസ്വാദ്യം എന്നേ വേണ്ടുള്ളൂ. ആഴ്ചപ്പതിപ്പ്, ആഴ്ചപ്പതിപ്പ് പറയുമ്പോൾ രണ്ട് പ വേണം ഇവിടെ, ആഴ്ചപ്പതിപ്പ്. ഇങ്ങനെ എന്നത് തെറ്റാണ്, ഇങ്ങനെ എന്ന് മതി, വള്ളി വേണ്ട ആവശ്യമില്ല. ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ ഈ ധ ആണ് വേണ്ടത്, ത അല്ല, ഉദ്ഘാടനം. എങ്ങിനെ എന്നത് തെറ്റാണ്, എങ്ങനെ എന്ന് മതി. ഏകകണ്ഠേന എന്ന് പറയുന്നത് തെറ്റായൊരു പ്രയോഗമാണ്, ഐകകണ്ഠ്യേന എന്നതാണ് കറക്റ്റായിട്ടുള്ള രൂപം. ഏകകണ്ഠേന തെറ്റാണ്, ഐകകണ്ഠ്യേന. ഏകകണ്ഠ്യേന തെറ്റാണ്, ഐകകണ്ഠ്യേന.
ഇങ്ങനെ യൂസ് ചെയ്യാറുണ്ട് ചിലർ. ണ്ഠേന, ഏക കണ്ഠേന, ഐക കണ്ഠേന ആണ് കറക്റ്റായിട്ടുള്ളത്. ഐക്യമത്യം തെറ്റാണ്. ഐക്യമത്യം എന്ന് നമ്മൾ പറയാറില്ലേ, ഐക്യമത്യം മഹാബലം എന്നൊക്കെ പറയും. പക്ഷെ ഐക്യമത്യമല്ല, ഐകമത്യം ആണ് കറക്റ്റായിട്ടുള്ളത്. ഐച്ഛികമല്ല, ഐച്ഛികം ആണ്, ഐച്ഛികം. ഓരോന്ന് വീതം എന്ന് പറയും അല്ലേ, ഓരോന്ന് വീതം എന്ന് പറയും. എന്നാൽ ഓരോന്ന് വീതം എന്നുള്ളത് തെറ്റായിട്ടുള്ള പ്രയോഗമാണ്. ശരി ഒന്നു വീതം അല്ലെങ്കിൽ ഓരോന്ന്, ഓരോന്ന് വീതം എന്ന് പറയുന്നത് തെറ്റാണ്. ഓരോന്ന് എന്ന് പറയാൽ അല്ലെങ്കിൽ ഒന്ന് വീതം എന്നാണ് പറയേണ്ടത്. ഓരോ പുസ്തകവും എന്നാണ് ശരിയായിട്ടുള്ളത്. ഓരോ പുസ്തകങ്ങളും എന്ന് പറയുന്നത് തെറ്റാണ്. ഓരോ പുസ്തകവും എന്ന് മതി. കണ്ടുപിടുത്തം എന്നത് തെറ്റാണ്. ഡു അല്ല, ടി ആണ്. കണ്ടു പിടിത്തം ആണ് ശരി. കണ്ടുപിടുത്തം തെറ്റ്, കണ്ടുപിടിത്തം ശരി. കൈ അക്ഷരം, കൈ അക്ഷരം എന്ന് വരുമ്പോൾ കൈ ഇങ്ങനെയാണ് വേണ്ടത്, കൈ അക്ഷരം. അതുപോലെ തന്നെ കൈയാമം, കൈയെഴുത്ത്, ഇതാണ് ശരിയായിട്ടുള്ളത്. കൈയക്ഷരം, കൈയാമം, കൈയെഴുത്ത്. പിന്നെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒന്നാണ് കവയിത്രി. കവയത്രി എന്നുള്ളത് തെറ്റാണ്, കവയിത്രി. കളയിപ്പിക്കുക എന്നത് തെറ്റാണ്, കളയിക്കുക എന്ന് മതി, പി വേണ്ട. കളയിപ്പിക്കുക തെറ്റാണ്, കളയിക്കുക. കാട്ടാളത്വം തെറ്റാണ്, കാട്ടാളത്തം. ആണത്വം പറഞ്ഞ പോലെ ആണത്വം തെറ്റായിരുന്നു, ആണത്തം ആണ് ശരി. അതുപോലെ കാട്ടാളത്വം തെറ്റാണ്, കാട്ടാളത്തം. കീഴ്ക്കോടതി, ഇവിടെ ക ഇരട്ടിപ്പ് വേണം, കീഴ്ക്കോടതി. കുടിശ്ശിക, ഈ ഖ അല്ല, കുടിശ്ശിക, കുടിശ്ശിക, രണ്ട് ശായും വേണം, കുടിശ്ശിക. കുട്ടിത്വം അല്ല, കുട്ടിത്വം എന്നത് തെറ്റാണ്, കുട്ടിത്തം ആണ് ശരി. കൈച്ചിലവ് എന്നത് രണ്ട് ച വേണം, കൈച്ചെലവ് ആണ് ശരി. കൃത്രിമം, ക്രീ എന്നല്ല കൃ ആണ്, കൃത്രിമം. കൃത്രിമം തെറ്റ്, കൃത്രിമം ആണ് ശരി. ഗൂഢാലോചനയിൽ ഢ ശ്രദ്ധിക്കണം, ഇതാണ് ശരിയായിട്ടുള്ളത്. ചിലവ് എന്ന് പറയില്ല, ചെലവ് എന്നാണ് ശരി. ചിലവ്, നല്ല ചിലവാണ് എന്ന് പറയുമ്പോൾ തെറ്റാണ്. നമ്മൾ സാധാരണ പറയുന്നത് നല്ല ചെലവല്ലേ, ചെലവ് തന്നെയാണ് ശരി. അതേപോലെ ചുമന്ന എന്നത് തെറ്റാണ്, ചെമന്ന, ചെമന്ന പൂവ്, ചെമന്ന എന്നതാണ് ശരി. ചുമര് എന്നത് തെറ്റാണ്, ചുവരാണ്, വ ആണ്, മാ അല്ല വ ആണ്. ചുമതലാബോധം എന്നത് തെറ്റാണ്, ലാ എന്നാവശ്യമില്ല, ചുമതലബോധം എന്ന് മതി. ചുമതലാബോധം ആവശ്യമില്ല, ചുമതലബോധം. ചെങ്ങാത്തം, ചേന്നല്ല ചങ്ങാത്തം. ചെയ്യിപ്പിക്കുക എന്നാവശ്യമില്ല, ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ മതി. ജഡം എന്നതിൽ ഈ ഢ ആണ് വരുന്നത്, ജഡം. അതുപോലെ ജന്മിത്വമല്ല, ജന്മിത്തം ആണ്. നേരത്തെ പറഞ്ഞു കാട്ടാളത്വമല്ല കാട്ടാളത്തം, കുട്ടിത്വം അല്ല കുട്ടിത്തം, ആണത്വമല്ല ആണത്തം, ജന്മിത്വമല്ല ജന്മിത്തം. തയ്യാർ, തയ്യാർ എന്നത് തെറ്റാണ്, തയ്യാർ എന്നതാണ് ശരി.
തീപിടുത്തം, തീപിടുത്തം, തീപിടുത്തം അല്ല തീപിടുത്തം ആണ് ശരിയായിട്ടുള്ളത്. തീയതി, തീയതി എന്നാവശ്യമില്ല, ഒന്നുമില്ലെങ്കിൽ തീയതി അല്ലെങ്കിൽ തീയതി. ഓക്കെ, തീയതി കറക്റ്റാണ്, അല്ലെങ്കിൽ തീയതി. തെരഞ്ഞെടുപ്പ് അല്ല തിരഞ്ഞെടുപ്പാണ് ശരി. തെരഞ്ഞെടുപ്പ് തെറ്റാണ്, തിരഞ്ഞെടുപ്പ്. ദിനപത്രം, രണ്ട് പ ആവശ്യമില്ല, ദിനപത്രം, ദിനപത്രമല്ല ദിനപത്രം. ദിവസേന, രണ്ട് സ ആവശ്യമില്ല, ദിവസേന എന്ന് മതി. ദൈന്യത, ദൈന്യത ദൈന്യം എന്ന് മതി, ദൈന്യം. ദ്വിഭാര്യത്വം, ദ്വിഭാര്യത്വം എന്നത് ഇതാണ് ശരി. ദ്വിഭാര്യത്വം, ദ്വിഭാര്യാത്വം എന്നുള്ളത് ആവശ്യമില്ല, ദീർഘം ആവശ്യമില്ല. ഓക്കെ, നിവർത്തി, നിവർത്തി എന്നത് തെറ്റാണ്, നിവൃത്തി എന്നാണ് ശരി. ഇത് നിവർത്തിക്കുക എന്ന് ക്രിയ പറയുമ്പോൾ നമുക്ക് നിവർത്തിക്കുക എന്ന് ശരിയാണ്, എന്നാൽ നാമം പറയുമ്പോൾ നിവൃത്തിയാണ് ശരി. നാമം നിവൃത്തിയും ക്രിയ നിവർത്തിക്കുകയും ശരിയാണ്. പണ്ടുകാലം എന്ന് പറയേണ്ട ആവശ്യമില്ല, പണ്ട്, പണ്ടുകാലത്ത് ഞങ്ങൾ, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല, പണ്ട് ഞങ്ങൾ എന്ന് പറഞ്ഞാൽ മതി. അതുപോലെ പരിതസ്ഥിതി എന്നത് ഇതാണ് കറക്റ്റായിട്ടുള്ളത്. ഇവിടെ രണ്ട് കുത്ത് ശ്രദ്ധിക്കണം. അതേപോലെ പിന്നോക്കം എന്ന് പറയൂലേ, പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ, പക്ഷെ തെറ്റാണത്, പിന്നാക്കം എന്നേ ആവശ്യമുള്ളൂ, പിന്നാക്കം. ഓക്കെ, പുനഃപരിശോധന, രണ്ട് പാ ആവശ്യമില്ല, ഒറ്റ പാ മതി, പുനഃപരിശോധന. പ്രവൃത്തി, പ്രവൃത്തി തെറ്റാണ്, പ്രവൃത്തി ആണ് ശരി. പ്രവൃത്തിയല്ല പ്രവൃത്തി. അല്ലെങ്കിൽ നമുക്ക് പ്രവർത്തിക്കുക എന്ന് ക്രിയ പറയാം കേട്ടോ. നിവർത്തിക്കുക നിവൃത്തി, പ്രവർത്തിക്കുക പ്രവൃത്തി. പ്രാരാബ്ധം എന്ന് പറയുന്നത് തെറ്റാണ്, വെറും പ്രാരബ്ധം എന്നേ ഉള്ളൂ, ഈ ദീർഘം ആവശ്യമില്ല, ദീർഘം ആവശ്യമില്ല, നമുക്ക് പ്രാരബ്ധം എന്ന് മതി. പ്രസ്താവന, ഈ ഥ അല്ല തത്തേ ത പ്രസ്താവന. പ്രാസംഗികൻ എന്നാവശ്യമില്ല, പ്രാ എന്ന് പറയണ്ട, പ്രസംഗകൻ എന്നതാണ് ശരി. പ്രാസംഗികനല്ല പ്രസംഗകൻ. ബഹുഭാര്യാത്വം, ബഹുഭാര്യാത്വം എന്ന് പറയുന്നത് തെറ്റാണ്, ബഹുഭാര്യത്വം, ഭാര്യ എന്ന് വേണ്ട, ഭാര്യത്വം. മനസ്സാക്ഷി, രണ്ട് സ ആവശ്യമില്ല, ഒരു സ വേണ്ടുള്ളൂ, മനസാക്ഷി. മുഖാന്തിരം അല്ല മുഖാന്തരം, വള്ളിയുടെ ആവശ്യമില്ല, മുഖാന്തരം. മുതലാളിത്വം അല്ല മുതലാളിത്തം ആണ്, തം. ആണത്വം അല്ല ആണത്തം, ജന്മിത്വം അല്ല ജന്മിത്തം, മുതലാളിത്വം അല്ല മുതലാളിത്തം, കാട്ടാളത്വം അല്ല കാട്ടാളത്തം. ഓക്കെ, മുന്നോക്കം എന്നത് തെറ്റാണ്, മുന്നാക്കം. നേരത്തെ പറഞ്ഞു പിന്നോക്കം അല്ലേ, ഇവിടെ പറഞ്ഞു പിന്നോക്കം തെറ്റാണ്, പിന്നാക്കം ശരി. മുന്നോക്കം തെറ്റാണ്, മുന്നോക്കം ശരി അല്ലേ. പിന്നോക്കമല്ല പിന്നാക്കം, മുന്നോക്കമല്ല മുന്നാക്കം.
അടുത്തത് യഥാകാലത്ത് എന്ന് പറയില്ല, യഥാകാലം. യഥാകാലത്ത് ചെയ്തിരിക്കണം എന്നൊക്കെ പറയില്ലേ, അതിനാവശ്യമില്ല. എന്നൊന്നും പറയണ്ട, യഥാകാലം ചെയ്തിരിക്കണം എന്ന് പറഞ്ഞാൽ മതി. യാദൃശ്ചികം അല്ല, യാദൃച്ഛികം ആണ്. രക്ഷാകർത്താവ് അല്ല കേട്ടോ. മുന്നാക്കം, യഥാകാലം, യാദൃച്ഛികം. രക്ഷകർത്താവ് എന്ന് പറയുന്നത് തെറ്റാണ്, രക്ഷാകർത്താവ് ഒരു ദീർഘം ആവശ്യമുണ്ട്. രക്ഷകർത്താവ് തെറ്റാണ്, രക്ഷാകർത്താവ്. രാഷ്ട്രീയപരമായ എന്നത് തെറ്റാണ്, പരം എന്ന ആവശ്യമില്ല, രാഷ്ട്രീയപരമായ അല്ല, രാഷ്ട്രീയമായ. വളർച്ചാ നിരക്ക് തെറ്റാണ്, വളർച്ച നിരക്ക് എന്നേ ആവശ്യമുള്ളൂ, വളർച്ച നിരക്ക്. ഇവിടെ ശ്രദ്ധിക്കണം, രക്ഷാകർത്താവിൽ ദീർഘം വേണം, വളർച്ചാ നിരക്കിൽ ആവശ്യമില്ല. രക്ഷാകർത്താവ് ശരിയാണ്, വളർച്ചാ നിരക്ക് തെറ്റാണ്, വളർച്ച നിരക്ക് ആവശ്യമുള്ളൂ. വിഡ്ഢിത്വം തെറ്റാണ്, വിഡ്ഢിത്തം ആണ് ശരി. ഡ എന്നതും ശ്രദ്ധിക്കണം കേട്ടോ, വിഡ്ഢിത്വം എന്ന് പറയുമ്പോൾ ഇതാണ് ശരി. വിദ്യുച്ഛക്തി, ച അല്ല ച ആണ്, വിദ്യുച്ഛക്തിയാണ് ശരി. ശുപാർശ എന്നത് തെറ്റാണ്, ശിപാർശ എന്നാണ് തെറ്റ് ശരിയായിട്ടുള്ളത്. ശുപാർശ എന്ന് നമ്മൾ പറയാറുള്ളത് അത് തെറ്റാണ്, ശിപാർശ എന്നാണ് പറയുക. ശൃംഖല എന്നുള്ളതിൽ ഈ ഖ അല്ല, ശൃംഖല ഇതാണ് ശരി. സത്യാഗ്രഹം തെറ്റാണ്, സത്യഗ്രഹം ആണ് ശരി. ഉപ്പു സത്യാഗ്രഹം അല്ല, ഉപ്പു സത്യഗ്രഹം. സദാകാലവും എന്നത് തെറ്റാണ്, സദാ ഒന്നില്ലെങ്കിൽ സദാ എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ എക്കാലവും എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ. സർവതോന്മുഖം, സർവതോമുഖം ഇതേപോലുള്ളതാണ്. സർവതോന്മുഖം എന്ന് പറയില്ല, സർവതോമുഖം. സാൻമാർഗികപരം പറയില്ല, സാൻമാർഗികം എന്നേ പറയുള്ളൂ. സാമുദായികപരം എന്ന് പറയില്ല, സാമുദായികം എന്നേ പറയുള്ളൂ. സാമൂഹികപരമായ എന്ന് പറയില്ല, സാമൂഹികമായ എന്നേ പറയുള്ളൂ. സാമ്രാട്ട് എന്ന് പറയില്ല, സമ്രാട്ട് എന്നാ പറയുള്ളൂ. സാമ്പത്തികപരമായ എന്ന് പറയില്ല, സാമ്പത്തികമായ. സന്മാർഗികപരം അല്ല, സാൻമാർഗികം. സാമുദായിക പരം അല്ല, സാമുദായികം. സാമൂഹിക പരം അല്ല, സാമൂഹികം. സാമ്പത്തിക പരം അല്ല, സാമ്പത്തികം. സൃഷ്ടാവ് ആണ് ശരി, സൃഷ്ടാവല്ല. ഹാർദവം തെറ്റാണ്, ഹാർദം ശരി. ഓക്കെ, അപ്പം ഇത്രയാണ് നോക്കാനുള്ളത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, ഇതെല്ലാം നോക്കി വെക്കുക.